നോബൽ സമ്മാനം എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ ശാസ്ത്രവും ബുദ്ധിയും തലക്ക് പിടിച്ച ചിലരുടെ മണ്ടൻ കണ്ടുപിടുത്തങ്ങൾക്ക് നൽകുന്ന ഇഗ്നോബൽ സമ്മാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ശാസ്ത്രലോകത്തിലെ ഒന്നാം സ്ഥാനത്തുള്ള പരമമണ്ടന്മാരെ കണ്ടെത്തി അവർക്ക് നൽകുന്ന ഒരു സമ്മാനമാണ് ഇഗ്നോബൽ. എന്നാൽ ഇഗ്നോബൽ സമ്മാനം ഏറ്റുവാങ്ങിയ ലോകോത്തര മണ്ടൻ ശാസ്ത്രജ്ഞർ പിന്നീട് യഥാർത്ഥ നോബൽ സമ്മാനം വാങ്ങി ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച സംഭവമുണ്ട്. നോബൽ സമ്മാനം കൊടുക്കുന്നത് ചിരിക്കാൻ പറ്റുന്ന കണ്ടുപിടുത്തങ്ങളെ ആദരിക്കുകയാണ് ഇതിന്റെ ഉദ്ദേശ്യം. ആദ്യം നമ്മളെ ചിരിപ്പിക്കുകയും ഭൂലോക മണ്ടത്തരമാണെന്ന് കരുതുന്നവ പിന്നീട് പല ശാസ്ത്രീയ സത്യങ്ങളെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ആൻഡ്രൂ ഗെയിൻ എന്ന ശാസ്ത്രജ്ഞർ തവളക്ക് കാന്തിക മണ്ഡലമുണ്ടെന്നും അതുകൊണ്ട് തവളയെ ഒരു കാന്തിക മണ്ഡലത്തിൽ വെച്ച് മുകളിലേക്ക് ഉയർത്തി വായുവിൽ നിർത്താമെന്നും കണ്ടെത്തി. ഇദ്ദേഹത്തിന്റെ ഈ കണ്ടുപിടുത്തം കണ്ട് ലോകം ചിരിച്ചു. തന്റെ യൗവനകാല ജീവിതം മുഴുവൻ ഇതുപോലെയുള്ള മണ്ടൻ കണ്ടുപിടുത്തത്തിന് വേണ്ടി വിനിയോഗിച്ചതിനെ എല്ലാ ശാസ്ത്രജ്ഞരും കളിയാക്കി. എന്നാൽ രണ്ടായിരത്തിൽ ഇഗ്നോബൽ കമ്മിറ്റി ഫിസിക്സിൽ ഇഗ്നോബൽ സമ്മാനം നൽകി ആദരിച്ചു. പത്ത് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിൽ യഥാർത്ഥ നോബൽ സമ്മാനം നേടി ഗെയിൻ ലോകത്തെ ഞെട്ടിച്ചു. ഗ്രാഫൈനെ കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനായിരുന്നു അദ്ദേഹത്തിന് ഫിസിക്സ് വിഷയത്തിൽ നോബൽ സമ്മാനം കിട്ടിയത്. ചുരുക്കി പറഞ്ഞാൽ ചിരിക്കാൻ പറ്റുന്ന കണ്ടുപിടുത്തങ്ങൾ നടത്താനും നല്ല ബുദ്ധിശക്തി വേണമെന്ന് സാരം. ഓരോ വർഷവും വിചിത്രമായ കണ്ടുപിടുത്തങ്ങളാണ് ഇഗ്നോബൽ സമ്മാന ചടങ്ങിൽ അവതരിക്കപ്പെടുന്നത്.